ഹലോ ഗായ്സ്, അപ്പം ഇന്ന് അമ്മ എറണാകുളത്ത് പോയി. അപ്പം കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, റെഡും വൈറ്റും. നിങ്ങൾക്ക് പള്ളിയിലൊക്കെ പോകണ്ടേ, സ്കൂളിൽ പരിപാടിക്ക് ഇങ്ങനത്തെ ഞാൻ കാണിച്ചു. എൻ്റെ കൂട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് വേണ്ടേ പള്ളി പോകുമ്പോ? പിന്നെ വേറെ ഇങ്ങനത്തെ ഡ്രസ്സ് വേണ്ടേ, നല്ല ഫ്ലവേഴ്സും ഇതൊക്കെ ഉള്ളേ. ഇതൊക്കെ ഞാൻ നുറുക്കി കാണിക്കാം. ഇത് കണ്ടോ, ഇതിന്റെ ഇവിടെ പൂവ് കൂടെയൊക്കെ പോലെ നല്ലതുണ്ട്. പിന്നെ മൊത്തമുള്ള ഇത്, ഇതിന്റെ അളവ് ഞാൻ പറയാം. ഇത് ഇതാണ് ഈ ഡ്രസ്സ്. അളവ് പറയാം. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ഈ അളവാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതൊക്കെ ഞാൻ ഇട്ടതും ബാക്കിയല്ല, ഈ നാല് ഡ്രസ്സാണ്.
ഉം.
ഇത് കണ്ടോ ഗായ്സ്? പിന്നെ എന്റെ കൂട്ട് അല്ലാതെ വേറെ കുറച്ചുണ്ട്. അത് നമുക്ക് ഒരെണ്ണം ഓരോ ഓരോന്ന് വെച്ച് ഇത് നമുക്ക് ഇരുപത്തി ആറ് നോക്കാം. ഇരുപത്തി ആറാണ്, ഇരുപത്തി ആറ്, ഇരുപത്തി ആറ്. എനിക്കിത് മുട്ടിന്റെ അത്രയേ ഉള്ളൂ, എനിക്ക് മുട്ടിന് താഴെയുള്ളതാണ്. എനിക്ക് ഇരുപത്തെട്ടായി കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഉണ്ട്. ഇത് കണ്ടോ ഗായ്സ്?
എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്.
ആ
അത് തുണി കൊണ്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതാണേ. നല്ല ഉടുപ്പാ.
കോട്ടൺ നല്ലതാണ്, സോഫ്റ്റാണ്. ഇതൊന്ന് ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് കാരണം അത് നിവർത്തി കാണിക്കണ്ടല്ലോ. ഇത് എത്രയാണ് തേക്കിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല,
അത് നിവർത്ത്.
നിവർത്താറില്ല. ഇത് കുറച്ച് കുഞ്ഞി പിള്ളേരാണ്.
കുഞ്ഞു പിള്ളേരുടെ.
ആ സൈസ് ഇത് പതിനെട്ട് പതിനെട്ട് എനിക്ക് ചേർത്തില്ല, കുത്തി കയറ്റിയ പോലും ചേർത്തില്ല.
ഉം.
ഇത് മുട്ടിൻ്റെ അത്ര പോലും നല്ല സോഫ്റ്റി. ആ പിന്നെ മുമ്പേ ഇല്ലേ ഒരു ചേച്ചി വന്നായിരുന്നു, അതാണ് ഞങ്ങള് ആ അതിന് ബാക്കിയായിട്ടാണ് ഇത്. ഓക്കെ, ഇതാണ് രണ്ടാമത്തേത്. ഇനി മൂന്നാമത്തേത് ഇത് കൂട്ടൊരെണ്ണം ഇപ്പൊ വന്നെന്ന് പറഞ്ഞ ആ ചേച്ചിയില്ലേ, ആ ചേച്ചിക്ക് ഞങ്ങൾ കൊടുത്തു വിട്ടു. പെട്ടെന്ന് വിട്ട് ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഒന്ന് മേടിച്ചേക്കുക, പെട്ടെന്ന് തീർന്നു പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, അടുത്തത് ഇത്. ഇത് എത്ര സൈസ്? ആ സൈസ് നോക്കണ്ട, നമുക്ക് തുറന്നു നോക്കാം സൈസ്. ആ രണ്ട് ഇതിൻ്റെ ഒപ്പം ഒരു പേപ്പർ വരുന്നുണ്ട്. ഇതിന് സൈസ് ഇരുപത്തെട്ടായിരിക്കും. ഹായ്, ഇരുപത്തെട്ടായി ഗൈസ്. ഇതാണ് ഇരുപത്തെട്ട്. എന്നെ ഈ ഇരുപത്തെട്ടല്ലേ എൻ്റെ സൈസ്? ഈ ഇരുപത്തെട്ടിന് കുറച്ച് സൈസ് കൂടിപ്പോയി.
എനിക്ക് ഇരുപത്തെട്ടാണ്,
അത് ഇരുപത്താറാ.
ഇരുപത്താറാ എൻ്റെ ഇരുപത്താറ്, ഇതിന് ഇരുപത്തെട്ട്.
ഇത് ചെറിയ ചെറിയ ഇങ്ങനെ മുത്ത് ബീഡ്സ് ഇതിനകത്ത് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
എന്നാലും കൊള്ളാം.
കണ്ടോ, നല്ല മുത്ത്, വെള്ള മുത്തുകൾ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണ് നെറ്റേല്. നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇത്
നല്ല ലെങ്ത് ഉണ്ട്. ഫുള്ളായിട്ട് കിടക്കുന്ന ഉടുപ്പാ. നല്ല നീളമുണ്ട്. കൈ കാണിച്ചേ, കയ്യ്.
ഇത് കയ്യ് കുടുക്ക
ആ കുടുക്ക കയ്യേൽ ഇതേണ്ട് ഇങ്ങനെ ബീഡ്സ്. നല്ല ഭംഗിയായിട്ട് കഴിയുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും.
ഇത് കണ്ടോ?
ആ വളരെ നൈസ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇത് ഞാൻ ഈ ഡ്രസ് ഇട്ടതല്ല ഗൈസ്, ഞാൻ കൈ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതുണ്ടോ, ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇത് കൈ മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ കാണിച്ചതാ. ഇത് ചുമ്മാ കേറ്റി
തിരിഞ്ഞേ, എന്നിട്ട് ഇങ്ങനെ സൈഡ് ഒതുക്കിക്കേ. തിരിഞ്ഞ് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിയ, ഫ്രണ്ട് വശം കാണിയത്. ആ
ഇത് പുറകെ. ഇനി നമുക്ക് ഇത് ഊരാം. ഇനി ഇത് ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾ ഈ നാലെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് വന്ന് വാങ്ങിക്കൂ.
ഉം.
ഗൈസ്, നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്കിങ്ങനെ നിങ്ങളുടെ കുട്ടികളുടെ അളവ് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന നമ്പറിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചു തരുമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ അകത്ത് ഈ ഞാൻ കാണിച്ച നാലെണ്ണത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു തരിക. ഞങ്ങളിങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴിയിൽ ഈ കവറിൽ ഞങ്ങൾ അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കുട്ടികളുടെ അളവിൽ ഇങ്ങനെ നിങ്ങൾ എൻ്റെ ഈ നമ്മൾ കാണുന്നതിൻ്റെ അകത്ത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ നിങ്ങൾക്കിത് അയച്ചു തരും. ഇങ്ങനത്തെ കുറേ ഉണ്ട് ഞങ്ങളുടെ കയ്യില്. ഇതാണ്ട് ഇത് ഇതിങ്ങനത്തെ കുറേ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചാച്ചാ. അപ്പൊ ഇനി അടുത്ത വീഡിയോസിനായി ഇനി ഞാൻ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ ബൈ.